ഹലോ, എല്ലാവർക്കും സുഖമാണോ? ഞങ്ങളും സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ പള്ളിയിലെ നാലാമത്തെ ദിവസത്തിൻ്റെ തിരുനാളാണ്. അപ്പോൾ തിരുനാളെല്ലാം കഴിഞ്ഞ ശേഷം നല്ല മഴയാണ്. പ്രദക്ഷിണമൊന്നും നമുക്ക് പോകാറുണ്ട്. അപ്പം ഒരു ആറ് മണി കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല മഴയായതുകൊണ്ട് കുറേ നേരം പണി പറ്റി ഞങ്ങളെല്ലാവരും പള്ളിയിൽ തന്നെ ഇരിക്കുമായിരുന്നു. എന്ന് വെച്ചാൽ പ്രദക്ഷിണം പോകാനുള്ള ഒരു രക്ഷയില്ലാത്ത കണക്ക് നല്ല മഴയായിരുന്നു. അപ്പം ഒരു മണിക്കൂറോളം ഞങ്ങൾ കാത്തിരുന്ന് കാത്തിരുന്നിട്ട് ശേഷം ഒരു ഏഴര ആയപ്പോഴാണ് പ്രദക്ഷിണം ഇറങ്ങിയത്. അപ്പം കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ, എല്ലാവർക്കും പോകാനൊന്നും പറ്റിയില്ല. കാരണം നല്ല മഴ പിടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ പേര് കുട കൊണ്ടുവന്ന് മുത്തുക്കുട അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ചൂടിക്കൊണ്ടാണ് ആൾക്കാർ പോകുന്നത്. അപ്പം ഞാനിത് റോഡിൽ ഇരുന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റുമല്ലോ, മഴയെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്തൊരു മഴയായിരുന്നു. പോകണം എന്ന് വിചാരിച്ച് പക്ഷെ നടന്നില്ല. സാഹചര്യം നമ്മുടെ മഴ തന്നെയാണ് വില്ലനായത്. അപ്പം എന്തെങ്കിലും ഒരു നല്ലൊരു ആഘോഷം നല്ല ഉണ്ടാവുമല്ലോ, എന്തെങ്കിലും ഒരു രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഒരിത് സംഭവിക്കുമല്ലോ. അതുപോലെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പെരുന്നാൾ ദിവസം ഇങ്ങനെ മഴയായതും റാസയ്ക്ക് പോകാൻ പറ്റാത്തതെല്ലാം. മാക്സിമം എല്ലാ വർഷവും ഞാൻ പോകാ പോകുന്നതും മാക്സിമം ശ്രമിക്കുന്നതാണ്. ചില കാര്യങ്ങളാൽ ചില സമയത്ത് മാത്രമേ എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ എനിക്ക് ആകെ വിഷമമുണ്ടായിരുന്നു, നിരാശയുണ്ടായിരുന്നു. പക്ഷേ കുറേ പേര് പോയിട്ടുണ്ടായിരുന്നു. പോയവരെല്ലാവരും തിരിച്ച് വന്നപ്പോഴത്തേനും ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആയി. അപ്പോൾ അത്രയും സമയമായി. എന്തായാലും മഴ ഒരു വല്ലാത്തൊരു അത്രയും സമയവും മഴയും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പത്തര കഴിഞ്ഞപ്പോഴത്തേനും മഴയെല്ലാം തോന്നിയിട്ടുണ്ടായിരുന്നു. അതുവരെ നല്ല മഴയായിരുന്നു.
എഴുന്നള്ളുന്നു രാജാവെഴുന്നള്ളുന്നു, നാഗലോകനാഥനീശോ എഴുന്നള്ളുന്നു, മാനവർക്കു വരം തൂകി എഴുന്നള്ളുന്നു.